അങ്ങനെ നമ്മൾ നമ്മളെ ഗോവൻ ട്രിപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ ട്രെയിൻ കയറാൻ വിചാരിച്ചത്. നമ്മൾ അങ്ങനെ എല്ലാം സെറ്റായിട്ട് ഞാനും എൻ്റെ വൈഫും എൻ്റെ ഫ്രണ്ടും അവൻ്റെ വൈഫും കൂടെ ആയിരുന്നു നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്ത്. നമ്മളെല്ലാം സെറ്റായിട്ട് നമ്മൾ ട്രെയിനൊക്കെ ബുക്ക് ചെയ്തു. AC കോച്ചാണ് നമ്മൾ ബുക്ക് ചെയ്തത്. നൈറ്റ് കിടന്ന് ഉറങ്ങി പോകാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ഒരു ട്രെയിൻ വരുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ നമ്മൾ സ്റ്റേഷനിലൊക്കെ എത്തി. എല്ലാം സെറ്റായിട്ട് ഫുൾ എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഒക്കെ ആയിട്ടാണ് നമ്മൾ എത്തിയത്. ഒരു മാസം മുന്നേ നമ്മൾ ട്രെയിൻ ബുക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ട്രെയിൻ വന്നു. നമ്മൾ ട്രെയിൻ കയറിയപ്പോഴാണ് നമ്മളറിഞ്ഞത് നമ്മൾ ഫെബ്രുവരി 3-നായിരുന്നു ടിക്കറ്റ് ബുക്ക് ചെയ്തത്. പക്ഷേ എങ്കിൽ നമുക്ക് ബുക്കായി വന്നത് മാർച്ച് 3-ൻ്റെ ടിക്കറ്റാണ്. അതിൽ നമ്മൾ ബോഗി കയറി നോക്കിയപ്പോൾ നമ്മളെ സീറ്റിൽ വേറെ ടീം ഇരിക്കുന്നു. അങ്ങനെ അവസാനം നമുക്ക് സീറ്റില്ല. നമ്മൾ AC കമ്പാർട്ട്മെൻറ്റിൻ്റെ ബാത്റൂമിൻ്റെ സൈഡിൽ നമ്മളിരുന്നു. നമുക്ക് അടുത്ത സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ കണ്ണൂരാണ് ട്രെയിൻ നിർത്തുക. അപ്പോൾ കണ്ണൂർ ഇറങ്ങിയിട്ട് TTൻ്റെ അടുത്ത് ഫൈൻ ടിക്കറ്റ് മേടിച്ച് വേറെ ഏതെങ്കിലും സ്ലീപ്പറിൽ എവിടെയെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളവിടെ ബാത്റൂമിൻ്റെ സൈഡിൽ നമ്മൾ അവിടെ ഇരുന്നു. അവിടെ ഇരിക്കുക പറഞ്ഞാൽ അവിടെ ഇരുന്ന് കണ്ണൂർ എത്തുന്ന വരെ നമ്മൾ അവിടെ ഇരുന്നു കിടന്ന് കുറച്ച് നേരമൊക്കെ ഉറങ്ങിയൊക്കെ ചെയ്തു. അങ്ങനെ കുറച്ച് നേരം എന്നല്ല, കുറച്ചധികം നേരം കണ്ണൂർ എത്തുന്ന വരെ നമ്മൾ അവിടെ ഇരുന്നുണ്ട്. അടുത്ത TTനെ കണ്ടിട്ട് വേണം നമുക്ക് എന്തായാലും ടിക്കറ്റൊക്കെ മേടിക്കാൻ. അപ്പോൾ നമ്മൾ അവിടെ ടിഷ്യൂ പേപ്പറൊക്കെ ഇട്ട് നിലത്ത് അവിടെ ഇരുന്നു. ഞാനും എൻ്റെ വൈഫും ഡോറിനോട് ചാരി അവിടെ നിലത്തിരുന്നു ബാത്റൂമിൻ്റെ അടുത്ത്. എൻ്റെ ഫ്രണ്ട് അപ്പുറത്ത് അതേപോലെ അവിടെ അവനും അവൻ്റെ വൈഫും അവിടെ ഇരുന്നു. ഭയങ്കര ഒരു ത്രില്ലിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് എന്താ പറയുക ബെർത്ത് കിട്ടി നമ്മൾ പോവാ വെച്ചാൽ നമുക്ക് ഇത്ര ത്രില്ലിംഗ് ഉണ്ടാവില്ലായിരുന്നു. അങ്ങനെ നമ്മൾ കണ്ണൂർ ഇറങ്ങി TTൻ്റെ അടുത്ത് ഫൈൻ ടിക്കറ്റൊക്കെ മേടിച്ചിട്ട് നമ്മൾ എന്താ പറയുക സ്ലീപ്പറിൽ നമുക്ക് ടിക്കറ്റ് കിട്ടി. അങ്ങനെ നമ്മൾ സ്ലീപ്പറിൽ നമ്മൾ കണ്ണൂർ എന്താ പറയുക ഗോവൻ തിവീം സ്റ്റേഷൻ വരെ നമ്മൾ സ്ലീപ്പറിലാട്ടോ പോയത്. പിന്നെ അങ്ങനെ നമ്മൾ ഏകദേശം രാവിലെയൊക്കെ ആയി നമ്മളവിടെ എത്തുന്ന ആ ഒരു ടൈമിലാണ് നമ്മളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഭയങ്കര രസമായിരുന്നു. പിന്നെ നമ്മൾ പോണ വഴിക്ക് ഇങ്ങനെ നല്ല നോർമലി നമ്മളെ നാട്ടിലത്തെ അതേപോലത്തെ കാഴ്ച തന്നെ, എന്നാലും നമ്മളൊരു ടൂർ ട്രിപ്പൊക്കെ പോകുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള പല പല കാഴ്ചകളും ഉണ്ട്. ഇതേപോലെ നല്ല എന്താ പറയുക വീടുകളൊന്നുമില്ലാത്ത വെറും കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം, പിന്നെ നല്ല മലകളും പുഴകളും നല്ല അത്യാവശ്യം നമ്മളെ കേരളത്തിൻ്റെ അതേ ഒരു സ്ട്രക്ചറാണ് പോകുന്ന വഴിക്കൊക്കെ ഉള്ളത്. ഞങ്ങളിങ്ങനെ കുറേ വെയിറ്റ് ചെയ്തു. ഞങ്ങൾക്ക് ആകാംക്ഷ, ഞങ്ങളൊക്കെ ഫസ്റ്റ് ടൈമാണ് ഗോവയ്ക്ക് പോണത്. അങ്ങനെ എല്ലാവരും നല്ല ത്രില്ലിലായിരുന്നു. എല്ലാവരും രാത്രിയത്തെ എന്താ പറയുക ടിക്കറ്റ് ഇതായി പോയതിനെ പറ്റി, ട്രെയിൻ നമുക്ക് മിസ്സായതിനെ പറ്റിയും ബോഗി നമുക്ക് മാറിയതിനെ പറ്റിയൊക്കെ അങ്ങനെ എല്ലാവരും ചർച്ച. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏകദേശം തിവീമിലെത്താനായി. ഇത് മഡ്ഗോൺ സ്റ്റേഷനിലാണ് കേട്ടോ. മഡ്ഗോൺ സ്റ്റേഷനിൽ കഴിഞ്ഞിട്ടാണ് തിവീം എത്തുന്നത്. അപ്പോൾ മഡ്ഗോൺ സ്റ്റേഷൻ എത്താനപ്പോൾ നമ്മൾ നമ്മളെ ലഗേജൊക്കെ സെറ്റാക്കി വെച്ചു. ഏകദേശം നമുക്ക് ഇറങ്ങാനുള്ള സ്ഥലമായിട്ട് അങ്ങനെ നമ്മൾ ഏകദേശം ഗോവയൊക്കെ എന്താ പറയുക തിവീമിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്ററോളം ഉണ്ട് ഗോവയ്ക്ക്. അപ്പോൾ നമ്മൾ തിവീമിൽ ഇറങ്ങിയിട്ട് എല്ലാം സെറ്റാക്കാന്നുള്ള പ്ലാനായിരുന്നു. അങ്ങനെ തിവീമിലൊരു മലയാളി ഹോട്ടലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയൊക്കെ പോകണമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെല്ലാവരും ഇറങ്ങാനുള്ള പ്ലാനാക്കി. അങ്ങനെ നമ്മളടുത്ത് തന്നെ ഒരു സായിപ്പൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം ഇതാക്കി നമ്മൾ തിവീം സ്റ്റേഷനിൽ ഇറങ്ങി നടക്കുകയാണ്. നമ്മൾ എങ്ങോട്ടാണ് നടക്കണമെന്ന് വെച്ചാൽ ബൈക്ക് റെൻറ്റിന് എടുക്കുക. നമ്മൾ ഇവിടുന്ന് ടാക്സി വിളിച്ച് പോയാൽ നമുക്ക് പൈസ മുതലാവില്ല, അത്രയ്ക്ക് പൈസ വേണം. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, അവിടെ തിവീമിൽ ഇറങ്ങിയിട്ട് ബൈക്ക് റെൻറ്റിന് കിട്ടും. നോർമലി ഗോവയിൽ പോയിട്ടുണ്ടെങ്കിൽ 300 രൂപയ്ക്ക് റെൻറ്റിന് കിട്ടുക. പക്ഷേ തിവീമിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് നമ്മൾ ആ ഒരു ദിവസത്തേക്ക് 600 രൂപ കൊടുത്തിട്ട് നമ്മൾ ട്രെയിൻ അല്ല ബൈക്ക് എടുത്തത് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാ ഇതും കൊടുത്ത് നമ്മളവിടുന്ന് രണ്ട് ബൈക്ക് എടുത്ത്, ആക്റ്റീവ് ബൈക്കാട്ടോ. ആക്റ്റീവ് ബൈക്കിന് ഒരു ദിവസം 600 രൂപ റെൻറ്റ് കേട്ടോ. അങ്ങനെ നല്ല കുട്ടപ്പന്മാരായിട്ടുള്ള രണ്ട് ആക്റ്റീവ് ബൈക്ക് ഞങ്ങളെടുത്തു. അവിടുന്ന് നല്ല സെറ്റായിട്ട് എല്ലാതും കൊടുത്ത് നമ്മൾ അവിടുന്ന് ബൈക്ക് എടുത്ത് ഇറങ്ങി. ഏകദേശം ഒരു 20 കിലോമീറ്ററോളം 25 കിലോമീറ്ററോളം നമുക്ക് തിവീമിൽ ഗോവയ്ക്കുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് ബൈക്ക് ഓടിച്ച്. പിന്നെ നമ്മളെ നാട്ടിലത്തെ പോലെ രണ്ടാൾക്കൊന്നും ഹെൽമെറ്റിൻ്റെ ആവശ്യമില്ല ഇവിടെ, ഒരാൾക്ക് ഹെൽമെറ്റ് മതി. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറിൻ്റെ അടുത്ത് നമ്മൾ ഇവിടുന്ന് ട്രെയിൻ വെച്ച് നമ്മളെ ഹോട്ടലിലേക്ക് എത്തി. നമുക്ക് നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല കിടിലൻ ഹോട്ടലായിരുന്നു. 2000 രൂപയ്ക്ക് നമ്മളൊരു ഫ്രണ്ടാണ് നമുക്ക് ആ റൂം ബുക്ക് ചെയ്ത് തന്നത്. 2000 2500 രൂപയായി നമ്മളെ റൂമിന്. അങ്ങനെ നമ്മൾ നമ്മളെ ഹോട്ടലൊക്കെ കിടിലൻ ഹോട്ടൽ, നമ്മളെ ഹോട്ടലിൻ്റെ ഫോട്ടോ ഒക്കെ വീഡിയോ ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല റൂമായിരുന്നു കേട്ടോ, അടിപൊളി റൂമായിരുന്നു. നല്ല വൃത്തിയുള്ള നല്ല കിടിലൻ റൂം. ഇത്രയ്ക്ക് നല്ല റൂം കിട്ടും നമ്മൾ പ്രതീക്ഷിച്ചതേ ഇല്ല. പിന്നെ നമ്മൾ അവിടുന്ന് റൂമിലൊക്കെ വെച്ചൊന്ന് ഫ്രഷായിട്ട് നമ്മൾ നൈറ്റ് ഗോവൻ കാണാൻ ഇറങ്ങി കേട്ടോ. നൈറ്റ് ഗോവ എന്ന് പറയുമ്പോൾ നല്ല വേറെ ലെവലായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു. കാരണം വെച്ചാൽ നൈറ്റാണ് ഗോവയിൽ ബീച്ചിലൊക്കെ പോകേണ്ടത്. പകൽ പോകുന്നതിനേക്കാളും വൈബ് നൈറ്റ് പോകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അത് വിചാരിച്ചിട്ട് നമ്മൾ പകലിറങ്ങില്ല. പൊതുവേ പകൽ അവിടെ സീസൺ സ്റ്റാർട്ട് ആയതുകൊണ്ട് തന്നെ നൈറ്റ് വൈബ് വേറെ ലെവലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നൈറ്റാണ് ഇറങ്ങിയത്. നമ്മൾ പോകുന്ന വഴിക്ക് നമ്മളെല്ലാ ഭാഗവും നല്ല ക്യാപ്ചർ ചെയ്തിട്ടാണ് പോണത്. നമുക്ക് പിന്നീട് ആ ഒരു എന്താ പറയുക, നമ്മൾ പോയ ആ ട്രിപ്പ് മറക്കാതിരിക്കണമെങ്കിൽ നമ്മളിതുപോലെ എല്ലാ ഭാഗവും നമ്മൾ ആ വീഡിയോ എടുത്ത് നമ്മൾ സെറ്റായിട്ട് നമ്മളെല്ലാ ഭാഗവും കണ്ട് പതുക്കെ ഇങ്ങനെ ഒരു സെറ്റ്. അങ്ങനെ നമ്മൾ നേരെ പോയത് ബാഗയിലേക്കാട്ടോ. അങ്ങനെ ബാഗ ബീച്ചിലേക്ക് നമ്മളെ ഫ്രണ്ടും വൈഫും ഫ്രണ്ടിൽ നടന്നു. അത് കഴിഞ്ഞ് നമ്മളുണ്ട്. അപ്പോൾ നമ്മൾ ബാഗയിലേക്ക് ഇങ്ങനെ വന്നിറങ്ങുമ്പോൾ ബൈക്കൊക്കെ അവിടെ സൈഡാക്കി പാർക്കിംഗ് കൊടുത്തു. അവിടെ പാർക്കിംഗ് ഫീ എന്നൊക്കെ പറയുന്നത് 100 രൂപ 50 രൂപയ്ക്കാണ്. അങ്ങനെ ഞാനും എൻ്റെ വൈഫും കൂടെ ഇങ്ങനെ ഞങ്ങളും അങ്ങോട്ട് ഇറങ്ങി ബാഗയിലേക്ക്. അങ്ങനെ ബാഗ ബീച്ചിൻ്റെ എൻഡ് ഭാഗമാട്ടത്. ഈ ഭാഗത്ത് കൂടെ നമ്മൾ ഇറങ്ങിയത്. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ബാഗ ബീച്ചിലേക്ക് ഇറങ്ങി രണ്ടാളും കൂടെ. അങ്ങനെ ബാഗേൻ്റെ ഒരു ഭാഗമാണ്. ഏകദേശം വൈകുന്നേരം നേരമായിട്ടുള്ളൂ, ഒരു 6:30 7 മണി ടൈം ആവുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ബാഗയിലേക്ക് സ്റ്റാർട്ട് ചെയ്യണം. അവിടെ DJ party കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബീച്ചിൽ തന്നെ നല്ല കിടിലനായിട്ടാണ് നൈറ്റ് വൈബ് പോണത്. അങ്ങനെ നമ്മൾ നൈറ്റ് വൈബിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങോട്ട് ഇറങ്ങിയത് കേട്ടോ. നമുക്ക് ബാഗേൻ്റെ ആ ഒരു ഭാഗത്തുള്ള നൈറ്റ് വൈബ് വേറെ ലെവലായിരുന്നു. അങ്ങനെ നമ്മൾ ആ ഒരു ഇതിൽ നൈറ്റ് എന്താ പറയുക, ബാഗേൻ്റെ ആ ഭംഗി ആസ്വദിച്ചിട്ട് ഫുൾ നമ്മൾ എല്ലാ ഭാഗത്തും നമ്മൾ കയറി എല്ലാ ഹോട്ടലിലും നമ്മൾ വെച്ചാൽ വെറൈറ്റി വെറൈറ്റി ബാറുകളാട്ടോ. അത് നല്ല ലെവലിൽ ബീച്ചിനോട് ചേർന്നിട്ട് ആ ഒരു പുഴയിൽ നല്ല കിടിലനായിട്ട് വേറെ ലെവലിൽ സെറ്റ് ചെയ്ത് വെച്ച ഓരോരോ ബാർ ഹോട്ടലുകളാട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള എക്സ്പെൻസ് ഉള്ള സ്ഥലങ്ങളാണ് എല്ലാതും. എന്നാലും നല്ല രീതിക്ക് നൈറ്റ് DJ നടക്കുന്നുണ്ട്, നല്ല കിടിലനായിട്ട് കേട്ടോ. നമ്മളെല്ലാ ഭാഗത്തും വെച്ചാൽ ഒരു 2-3 കിലോമീറ്റർ നിരത്തി ഈ ഒരു നൈറ്റ് വൈബ് റൈഡ് ഇതാട്ടോ. എന്താ വെച്ചാൽ DJ കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മൾ ഫുൾ കറങ്ങിട്ടോ. കുറേ നടന്നിട്ട് നമുക്ക് വയ്യ, അത്യാവശ്യം നടക്കാനുണ്ട്. നമ്മളെല്ലായിടത്തും കയറി ഇറങ്ങി എല്ലാതും വേറെ ലെവലിൽ നല്ല ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് നല്ല സെറ്റപ്പിൽ നല്ല കിടിലം വൈബിലാണ് ഈ സീസണിൽ നമ്മൾക്ക് ഈ ഗോവ കാണാൻ പറ്റുക. വേറെ ലെവലായിരുന്നു കേട്ടോ ഗോവേൻ്റെ ആ ഒരു നൈറ്റ് വൈബ് എന്ന് പറയുന്നത്. നമുക്ക് അത്രയ്ക്കും എന്താ പറയുക, നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഒരുപടി മുന്നിൽ തന്നെയാണ് നമുക്ക് ആ ഗോവൻ എക്സ്പീരിയൻസ് നമുക്ക് അവിടെ വന്നാൽ നൈറ്റ് കിട്ടിയത്. വേറെ ലെവലായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല ഗോവയിലേക്ക് ഇറങ്ങിയപ്പം. കാരണം ഞാനൊക്കെ ഫസ്റ്റ് ടൈമാണ് ഇറങ്ങുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ എത്രത്തോളം ഒന്നും പ്രതീക്ഷിച്ചില്ല. എന്നാലും വേറെ ലെവലായിരുന്നു. അങ്ങനെ നമ്മൾ ആ ഒരു ഇതൊക്കെ കണ്ട് നമ്മളിങ്ങനെ എല്ലാ ഭാഗവും എന്താ പറയുക, പിന്നെ എല്ലാ ഭാഗവും നമ്മൾ വിടാതെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ കറങ്ങിയിട്ടുണ്ട്, ഒരു ഭാഗം വിടാതെ. ഞാൻ എൻ്റെ വൈഫ് അത്യാവശ്യം ലെവലിൽ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. നമുക്കാണെങ്കിൽ ഫുൾ ത്രില്ലിലാണ്. കാരണം വെച്ചാൽ നമ്മളെ ഹണിമൂൺ ട്രിപ്പാട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മളെ ഫസ്റ്റ് ട്രിപ്പായിരുന്നു അത്, ഹണിമൂൺ ട്രിപ്പായിട്ടാണ് നമ്മൾ ഗോവയ്ക്ക് പോണത് കേട്ടോ. ആ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ കിടിലനായിട്ട് നമുക്കുണ്ടായിരുന്നു. കിടിലനായി വെച്ചാൽ കിടിലൻ ലെവലിൽ നമ്മളങ്ങനെ എല്ലാ ഭാഗവും ഇങ്ങനെ കവർ ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. ഒരു ഭാഗം വിട്ടില്ല. കാരണം വെച്ചാൽ നമ്മൾ എല്ലാ ഭാഗം വെച്ചാൽ എല്ലാ ഭാഗവും ഒരു ഭാഗം വിടാതെ കവർ ആകുന്നുണ്ട്. ഞാൻ എൻ്റെ വൈഫ് അവളെ കൈ പിടിച്ച് ഞാനിങ്ങനെ നടക്കുന്നുണ്ട്, ഒരു ഭാഗം വിടാതെ. അവൾക്കാണെങ്കിൽ എല്ലാതും കണ്ട് ഒരു എന്താ പറയുക, ഒന്നിനൊരു മടുപ്പില്ലാതെ ഞങ്ങളിങ്ങനെ എല്ലാ ഭാഗവും കറങ്ങാൻ അവൾക്കും ഭയങ്കര ഇൻട്രസ്റ്റ്, എനിക്കും ഭയങ്കര ഇൻട്രസ്റ്റ്. നമ്മളതേ കൂടുതൽ തന്നെ നമ്മളെ ഫ്രണ്ടും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാ ഭാഗവും കറങ്ങി നമ്മൾ രണ്ട് DJ പാർട്ടിയിലൊക്കെ ഡാൻസൊക്കെ കളിച്ച് നമ്മളിങ്ങനെ വൈബാക്കി. അങ്ങനെ നമ്മളെല്ലാ ഭാഗത്തും കറങ്ങി ഇങ്ങനെ നടക്കുക കേട്ടോ. എന്നുവെച്ചാൽ ഫുൾ കറങ്ങി നമ്മൾ അവിടെ നിന്ന് റിട്ടേൺ എടുത്തിട്ട് നമ്മളെന്ത് ചെയ്തു, നേരെ നെക്സ്റ്റ് സ്പോട്ടിലേക്ക് ഇറങ്ങി. കാരണം വെച്ചാൽ നമ്മൾ 4 ദിവസത്തെ ട്രിപ്പാണ്. അപ്പോൾ നമുക്ക് പോണ വഴിക്ക് പോകുന്ന സ്ഥലത്തൊന്നും പിന്നീട് നമ്മൾ പോകില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, എല്ലാ സ്ഥലത്തും പോകുന്നിടത്തുനിന്നൊക്കെ സ്പോട്ടിൽ പർച്ചേസ് ചെയ്ത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണത്. ഇവിടെ തന്നെ നല്ല വിദേശികളുടെ ഒരു മാർക്കറ്റ് ഉണ്ട്. അത് നല്ല കിടിലം പർച്ചേസിങ്ങിന് മാത്രമായിട്ടുള്ളൊരു മാർക്കറ്റാണ്. അപ്പോൾ നമ്മൾ ആ ഒരു മാർക്കറ്റ് തപ്പിയാണ് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ തന്നെ പോകുന്ന വഴിക്ക് മുഴുവൻ ഈ ബാറിൻ്റെ അല്ലെങ്കിൽ നമ്മളെ ഈ എന്താ പറയുക മദ്യ ഷോപ്പുകളാണ് മുഴുവൻ ഉള്ളത്. ഫുൾ എന്താ വെച്ചാൽ ഒരു ഷോപ്പ് ഒരു ഷോപ്പ് വിട്ട് ഫുൾ ഇത് തന്നെ ലിക്കർ ഷോപ്പുകൾ മാത്രമേ ഉള്ളൂ. അതും അത്രയും ചീപ്പ് റേറ്റിനാണ് കേട്ടോ. വെള്ളത്തിനേക്കാളും വില കുറവിലാണ് ഇവിടെ മദ്യം കിട്ടുന്നത്. അജ്ജാതി. കാരണം വെച്ചാൽ പബ്ലിക്കായിട്ട് നമ്മൾ പോയൊരു സീസൺ സ്റ്റാർട്ടിങ്ങിൽ പബ്ലിക്കായിട്ട് കുടിക്കാൻ പാടില്ല, ഭയങ്കര ഫൈന് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടു. പിന്നെ നമ്മൾ കുടിക്കാത്തതുകൊണ്ട് നമുക്ക് വലിയ വിഷയമൊന്നുമില്ലായിരുന്നു.
അങ്ങനെ നമ്മൾ എല്ലാ ഭാഗത്തും കാണാനൊന്നും ലെവലില്ലാതെ നമ്മൾ എല്ലായിടത്തേക്കും ഇറങ്ങി. അങ്ങനെ നമ്മൾ നാളെ വിദേശികളെ മാർക്കറ്റിലേക്ക് ഇറങ്ങി കേട്ടോ. നല്ല കിഡിലെ ആൻറ്റിക്ക് സാധനങ്ങളും വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട്. നമുക്ക് നല്ല പർച്ചേസിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങോട്ട് ഇറങ്ങിയത്. നല്ല എക്സ്പെൻസും ആട്ടോ അവിടെ, നമ്മൾ വിചാരിച്ചതിനേക്കാൾ എക്സ്പെൻസ് ആട്ടോ അവിടുത്തെ ആൻറ്റിക് സാധനങ്ങൾക്കും പർച്ചേസിങ്ങിനൊക്കെ. പർച്ചേസിങ്ങിന് പറഞ്ഞാൽ പൈസ നല്ല പൊട്ടിക്കണം. ഇവിടെ വെള്ളത്തിന് മാത്രമേ അല്ല, എന്താ പറയുക, സാധനം മദ്യത്തിന് മാത്രമേ വില കുറവുള്ളൂ. ബാക്കി എല്ലാ സാധനത്തിനും ഭയങ്കര വിലയാണ്, ഫുഡിനാണെങ്കിൽ പോലും. പിന്നെ നല്ല കിഡിലും കിഡിലും ഐറ്റംസ് ആട്ടോ നമ്മൾ പർച്ചേസിങ്ങിന് അറിയുമ്പോൾ കണ്ടത്. വേറെ ലെവൽ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആട്ടോ. ഇത് പക്ക വിദേശികളുടെ മാർക്കറ്റാട്ടോ. നമ്മളെ എന്താ പറയുക, ഹിന്ദിക്കാരോ ഇവരൊന്നുമല്ല ചെയ്യുന്നത്. പണ്ടത്തെ ഫ്രഞ്ച് ടീംസൊക്കെയാണ് ഇവിടെ ഇപ്പം മാർക്കറ്റിൽ മുഴുവൻ ഈ ഇത് ചെയ്യുന്നത്, മൊത്തം സെല്ലിങ് ചെയ്യുന്നത് മൊത്തം. അതും അത്രയ്ക്ക് നല്ല ആൻറ്റിക്ക് നല്ല എന്താ പറയുക വിൻറ്റേജ് സാധനങ്ങളാട്ടോ ഫുള്ള് സെല്ലിങ്ങിനുള്ളതും. അത്യാവശ്യം നല്ല രീതിക്ക് ഇതുണ്ട്. അപ്പം നമ്മൾ 2-3 സാധനം നമുക്ക് പറ്റുന്ന 2-3 സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു, കുഴപ്പമില്ലാത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് പോന്നു. എന്നിട്ട് നമ്മളെന്ത് ചെയ്തു, അടുത്ത ആ ഒരു സ്പോട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ അത്യാവശ്യം കുഴപ്പമില്ലാതെ റണ്ണിങ് ഉണ്ട് കേട്ടോ. ഓരോ സ്പോട്ടിൽ നിന്ന് ഓരോ സ്പോട്ടിലേക്ക് കുഴപ്പമില്ലാത്ത റണ്ണിങ് ഉണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് നെക്സ്റ്റ് സ്പോട്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് കലങ്കട്ട് ബീച്ചാട്ടോ. അങ്ങനെ കലങ്കട്ട് ബീച്ചിലേക്കുള്ള യാത്രയിലാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ട്. നമ്മളെ ഫ്രണ്ട് താ മുന്നിൽ ഓവർടേക്ക് ചെയ്തൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ കലങ്കട്ട് ബീച്ച് ഇതേപോലെ തന്നെ ഫുൾ അത്യാവശ്യം നല്ല ലെവലിലാണ്. അതെന്തിനാണ് അവിടെ പോകണമെന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, സ്കൂബ ഡൈവിങ്ങും കാര്യങ്ങൾക്കൊക്കെ ഇത് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം വെച്ചാൽ ഇന്ന് ബുക്ക് ചെയ്താൽ മാത്രമേ നാളത്തെ ദിവസത്തേക്ക് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മളത് ഓൾറെഡി പാക്കേജായിട്ട് എടുത്തില്ല. കാരണം വെച്ചാൽ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ബാർഗെയിൻ ചെയ്താൽ നമുക്കിപ്പം പാക്കേജ് എടുക്കുന്നതിനേക്കാളും പകുതി പൈസ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ അവിടെ പോയിട്ട് ബാർഗെയിൻ ചെയ്യുന്നുള്ള ലെവലിലാണ് നമ്മൾ അങ്ങോട്ട് പോയത്. അങ്ങനെ നമ്മൾ നേരെ അവിടെ നിന്ന് കുറച്ച് റണ്ണിങ് കേട്ടോ, കുറച്ച് ബാഗ ബീച്ചിൽ നിന്ന് കുറച്ച് റൺ ചെയ്താലേ നമുക്ക് കലങ്കട്ട് ബീച്ചിലേക്ക് എത്തുള്ളൂ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ കേരളത്തിലെ റോഡ് പോലെ തന്നെയാണ്, പക്ഷേ 24 ഇവിടെ ആളുകളുണ്ടാവും. നമ്മുടെ നാട്ടിലൊക്കെ 8 മണി 10 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ ആൾക്കാർ കടയൊക്കെ പൂട്ടി പോകില്ലേ. ഇവിടെ നൈറ്റാണ് മുഴുവൻ, നൈറ്റ് വൈബാണ്. പക്ഷേ രാത്രികാലിൽ എല്ലാതും ഓപ്പൺ ആവും, നല്ല ലൈറ്റാണ്. പക്ഷെ രാവിലെ ആണെന്ന് വെച്ചാൽ എല്ലാ കടകളും അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. പകൽ സമയം കുറവാണ്, രാത്രി സമയങ്ങളാണ് ഫുൾ കച്ചവടം നടക്കുന്നത് ഗോവയിൽ. അങ്ങനെ ഗോവൻ റോഡുകളിലൂടെ നമ്മൾ കലങ്കട്ട് ബീച്ചിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല നല്ല എന്താ പറയുക ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ടൂറിസ്റ്റുകളുണ്ട്. പിന്നെ നമ്മൾ ഈ ലോക്കൽ കടകളാണെങ്കിൽ പോലും ചിലയിടത്ത് നമ്മൾ ബാർഗെയിൻ ചെയ്യുക, എല്ലായിടത്തും എന്നല്ല, ചിലയിടത്തും എന്നല്ല, എല്ലാ സ്ഥലത്തും നമ്മൾ ബാർഗെയിൻ ചെയ്താൽ നമുക്ക് വില കുറച്ച് കിട്ടും. നമ്മൾ ബാർഗെയിൻ ചെയ്യുന്നതനുസരിച്ചിരിക്കും. ചിലയിടത്ത് നമ്മളെ തരില്ല എന്ന് പറഞ്ഞ് പറഞ്ഞയക്കും. എന്നാലും നമ്മൾ ബാർഗെയിൻ ചെയ്യുക, അത്യാവശ്യം ബാർഗെയിൻ ചെയ്ത് നല്ല ലെവലിൽ നമുക്ക് റേറ്റ് കുറച്ച് കിട്ടുന്ന ഒരു സ്ഥലമാണ് ഗോവൻ കേട്ടോ. അങ്ങനെ നമ്മൾ ഗോവൻ റോഡുകളോട് ഇങ്ങനെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ കലങ്കട്ട് ബീച്ചിലേക്ക് എത്താനായിട്ടുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെല്ലാ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ നോക്കി എന്താ പറയുക സെർച്ച് ചെയ്തിട്ടാണ് പോണത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം ഇതിലാക്കാൻ. അങ്ങനെ നമ്മൾ ഗോവൻ കലങ്കട്ട് ബീച്ചിലെത്തി. അങ്ങനെ കലങ്കട്ട് ബീച്ചിലും ഇതേപോലെ തന്നെ ലൈറ്റുകൾ കൊണ്ടുള്ള ഓരോരോ കളികളാണ്. അങ്ങനെ നമ്മളൊരു നല്ലൊരു ഔട്ട്ലെറ്റ് കയറിയിട്ട് നല്ലൊരു ജാക്ക് ഡാനിയലിന്റെ ചെറിയൊരു കുപ്പി മേടിച്ചു. അത് നമ്മൾ പോയതിനുള്ള നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയൊരു ബോട്ടിൽ തന്നെ വാങ്ങിച്ചത്. നമ്മളെ വൈഫ് അത് അങ്ങനെ കൈ കൊണ്ട് എനിക്ക്. അങ്ങനെ നമ്മൾ നല്ല പാവ് ബജ്ജി കഴിച്ചിട്ടാണ് അന്നത്തെ നൈറ്റ് നമ്മൾ തീർക്കാൻ പോകുന്നത്. കാരണം വെച്ചാൽ നമുക്ക് ഗോവൻ ഫുഡ് പറ്റുമോ എന്നില്ലോ നമ്മൾ നോക്കണമല്ലോ. അങ്ങനെ അവിടുത്തെ ഒരു ഐറ്റം തന്നെ ആയിട്ടുള്ള പാവ് ബജ്ജി തന്നെയാണ് നമ്മളെടുത്ത് കഴിച്ചത് കേട്ടോ. നമ്മളൊരു ഫ്രണ്ട് പറഞ്ഞിരുന്നു ഗോവയിൽ പോയാൽ അത്യാവശ്യം നല്ല ഐറ്റം ഫുഡ് തന്നെ കഴിക്കണമെന്ന്. പക്ഷേ നമ്മൾ നോർമൽ അവിടുത്തെ ഫുഡ് എന്താണോ അതെടുത്ത് കഴിക്കാൻ നോക്കി. അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പാവ് ബജ്ജി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല, നല്ലൊരു ഫുഡായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ അവിടെ നിന്ന് നമ്മളെ ട്വിൻ ഫോർട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളെ റെസ്റ്റോറൻറ്റിലേക്ക് ആൻഡ് ഹോട്ടലിലേക്ക് നമ്മളവിടെ എത്തി. എന്നിട്ട് നൈറ്റ് നമ്മൾ അവിടെ കിടന്നുറങ്ങി. നൈറ്റ് നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹോട്ടലായതുകൊണ്ട് തന്നെ നല്ല കിടിലനായിട്ടുള്ള റൂമായിരുന്നു നമുക്ക് കിട്ടിയത്. എന്തായാലും അന്നത്തെ നൈറ്റ് നല്ല അടിപൊളിയായിട്ട് നമ്മൾ കിടന്നുറങ്ങി. ആ ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിറ്റേന്ന് അടുത്ത ദിവസത്തേക്കുള്ള പ്ലാനിങ്ങിലായിരുന്നു. അന്ന് കിടന്നുറങ്ങി സെറ്റാക്കാനുള്ളതിലും പിന്നെ അടുത്ത ദിവസം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു. നമ്മളെ ഹോട്ടലിന്റെ റൂമിന്റെ ഉൾഭാഗം എന്നൊക്കെ പറഞ്ഞാൽ ഇൻറ്റീരിയലും നല്ല അടിപൊളിയായിട്ട് നല്ല ചിത്രങ്ങൾ ഫ്രെയിം ചെയ്ത് വെച്ചിട്ട് നല്ല കിടിലൻ തന്നെ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് പോയി. അന്നത്തെ ദിവസം അവിടെ അവസാനിച്ചു.